തദ്ദേശ തെരഞ്ഞെടുപ്പിലെ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയപരിധി നാളെ അവസാനിക്കാനിരിക്കെ വിമതരെയും അപരന്മാരെയും പിന്തിരിപ്പിക്കാനുള്ള അവസാന ശ്രമത്തിലാണ് രാഷ്ട്രീയ പാർട്ടികൾ. നാളെയോടെ മത്സരത്തിന്റെ അന്തിമ ചിത്രം തെളിയും. വിമത സ്ഥാനാർത്ഥികൾ പത്രിക പിൻവലിച്ചില്ലെങ്കിൽ അവർ കോൺഗ്രസിൽ നിന്ന് പുറത്താകുമെന്ന് കെ മുരളീധരൻ പറഞ്ഞു. വിമതരെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചെടുക്കുമെന്ന പ്രതീക്ഷ വേണ്ട എന്നും കെ മുരളീധരൻ വ്യക്തമാക്കി.
നാളെ വൈകുന്നേരം 3 മണി വരെ സമയമുണ്ട്. അത് കഴിഞ്ഞാൽ പാർട്ടിക്ക് പുറത്ത്. പിന്നെ വിമതരല്ല, പിന്നെ പാർട്ടിക്ക് പുറത്താണ്. പിന്നെ സാധാരണ ആൾക്കാർക്കൊരു ഫീലിംഗ് ഉണ്ട്, പഞ്ചായത്തിൽ പുറത്താക്കുന്നവരെ അസംബ്ലി വരുമ്പോൾ തിരിച്ചെടുക്കുന്നു. ഇത്തവണ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത് പ്രവർത്തകരുടെ ഇലക്ഷന് സഹായിക്കാത്തവർ നേതാക്കന്മാരുടെ ഇലക്ഷനും ആവശ്യമില്ല എന്നുള്ള നിലപാടാണ് പാർട്ടി സ്വീകരിച്ചിട്ടുള്ളത്.
ഉമേഷ് ബാലകൃഷ്ണൻ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. ഉമേഷ്, മൂന്ന് മുന്നണികൾക്കും ഒരുപോലെ വിമതരുടെ ഭീഷണിയുണ്ട്. ചിലരെയൊക്കെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ചിലരൊന്നും അനുനയത്തിന് വഴങ്ങില്ല എന്ന് കാണുന്നതോടുകൂടി പുറത്താക്കലടക്കമുള്ള നടപടികളിലേക്ക് കടക്കുന്ന കാഴ്ചയും കഴിഞ്ഞ മണിക്കൂറുകളിലും കഴിഞ്ഞ ദിവസങ്ങളിലുമൊക്കെ നമ്മൾ കാണുന്നുണ്ട്. വിവരങ്ങൾ എന്താണ്? മുന്നണികളുടെ നീക്കങ്ങൾ എന്താണ്? ഈ അനുനയവുമായി ബന്ധപ്പെട്ട് എത്രത്തോളം പ്രതീക്ഷകൾ ഈ അവസാന നിമിഷത്തിൽ മുന്നണികൾക്കുണ്ട്? ഉമേഷ് ബാലകൃഷ്ണൻ.
എല്ലാ മുന്നണികളെയും ഒരുപോലെ അലട്ടുന്ന വിഷയം ഈ വിമത ശല്യം തന്നെയാണ്. കാരണം തിരുവനന്തപുരം കോർപ്പറേഷൻ എടുത്തു കഴിഞ്ഞാൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ മാത്രം CPM-ന് 4 വിമതന്മാരാണ് വിവിധ മണ്ഡലങ്ങൾ വിവിധ വാർഡുകളിൽ മത്സരിക്കുന്നത്. അതേസമയം കോൺഗ്രസിനും ഈ വിമത ശല്യത്തിൽ കുറവൊന്നുമില്ല. കോൺഗ്രസിന് 3 വിമതന്മാർ ഇപ്പോൾ മത്സരരംഗത്തുണ്ട്. എന്തായാലും നാളെ 3 മണിവരെ കോൺഗ്രസ് വിമതന്മാർക്ക് സമയം നൽകിയിട്ടുണ്ട്. നാളെ 3 മണിക്ക് മുൻപ്, അതായത് നോമിനേഷൻ പിൻവലിക്കാനുള്ള അവസാന സമയമെന്ന് പറയുന്നത് നാളെ 3 മണിയാണ്. 3 മണിവരെ ഈ നോമിനേഷൻ പിൻവലിക്കാൻ തയ്യാറാകാത്ത വിമതന്മാരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമെന്ന് ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷന്റെ ചുമതലയുള്ള കെ മുരളീധരൻ തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. CPM-ന്റെ 4 വിമതന്മാരിൽ 3 പേരെയും പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി കഴിഞ്ഞു. അത്തരത്തിൽ ശക്തമായ നടപടിയെടുത്ത് മുന്നോട്ട് പോവുകയാണ്. പുറത്താക്കിയെങ്കിലും ചില വിമതന്മാരെ എങ്കിലും അനുനയിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനാകുമോ, സ്ഥാനാർത്ഥിത്വം പിൻവലിപ്പിക്കാൻ കഴിയുമോ എന്നുള്ള ശ്രമങ്ങൾ CPM നേതൃത്വം നടത്തുന്നുണ്ട്. കാരണം ഏതെങ്കിലും രീതിയിൽ പിൻവലിച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ ചെറിയ വോട്ടിനെല്ലാം വിജയിക്കുന്ന സ്ഥലങ്ങളുണ്ട്, അത് ചെറിയ പ്രതീക്ഷകളെല്ലാം വെച്ച് മുന്നോട്ട് പോകുന്ന സ്ഥലങ്ങളുണ്ട്. അവിടെയെല്ലാം വിമതന്മാരുടെ ശല്യം വലിയ രീതിയിൽ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തുന്നുണ്ട്. ഈ രീതിയിൽ അവസാന മണിക്കൂറുകളിൽ ഈ വിമതന്മാരെ പിൻവലിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. എന്തായാലും നാളെയാണ് ഈ നോമിനേഷൻ പിൻവലിക്കാനുള്ള അവസാന തീയതി. ഇന്നലെയായിരുന്നു സൂക്ഷ്മ പരിശോധന. സൂക്ഷ്മ പരിശോധനയിൽ സംസ്ഥാനത്താകെ 2200-ലധികം നോമിനേഷനുകൾ തള്ളിയിരുന്നു. ബാക്കി എല്ലാ നോമിനേഷനുകളും അംഗീകരിച്ചിട്ടുണ്ട്. സംസ്ഥാനത്താകെ 98,000-ലധികം സ്ഥാനാർത്ഥികളാണ് ഇപ്പോൾ മത്സരരംഗത്തുള്ളത്. അവർ വിവിധ സെറ്റുകൾ, ഒന്നിലധികം സെറ്റ് നോമിനേഷനുകൾ പലരും നൽകുന്നത് കൊണ്ട് തന്നെ 1,40,000-ലധികം നോമിനേഷനുകൾ ഇപ്പോൾ അംഗീകരിച്ചു കഴിഞ്ഞു. എന്തായാലും കൂടുതൽ സെറ്റ് നോമിനേഷനുകൾ നൽകിയവരുടെ നോമിനേഷനുകളും പിൻവലിക്കുന്ന നടപടി നാളെ നടക്കും.
ശരി,
കൂടാതെ അപരന്മാരെല്ലാം പലർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഈ അപരന്മാരും പിൻവലിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. കാരണം അപരന്മാർ ഒരു 2 വോട്ടോ 3 വോട്ടോ ഒക്കെ പിടിച്ചാൽ പോലും ഒരുപക്ഷെ കോർപ്പറേഷനിലാവട്ടെ പഞ്ചായത്തിലാവട്ടെ അവരുടെ വോട്ടിംഗ് അവസാനത്തെ നിലയെ അത് വലിയ രീതിയിൽ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അപരന്മാരെയും ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ ഒരു ഭാഗത്ത് നടത്തുന്നുണ്ട്.
കൂടാതെ ഡമ്മി സ്ഥാനാർത്ഥികൾ പലയിടത്തും നിർത്തിയിട്ടുണ്ട്. ഈ ഡമ്മി സ്ഥാനാർത്ഥികളും നാളെയോടുകൂടി അവരുടെ നോമിനേഷനുകൾ പിൻവലിക്കും.
ശരി, നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയം നാളെ വൈകിട്ട് 3 മണിവരെയാണ്.
പി കെ രജിത്ത്.
അതിനുള്ളിൽ ഈ വിമതരെയൊക്കെ അനുനയിപ്പിക്കാനുള്ള ശ്രമമാണ് രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. നാളെയോടുകൂടി മത്സര ചിത്രം തെളിയുകയും ചെയ്യും. ഉമേഷ് ബാലകൃഷ്ണൻ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.